Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയത്തോതുകയുമാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മിമ്പറിൽ വിശുദ്ധ റമദാൻ മാസത്തെയും വിശുദ്ധ നോമ്പിനെയും സ്വീകരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരുണത്തിൽ കരുതേണ്ട, ശ്രദ്ധ പുലർത്തേണ്ട ഏതാനും വസിയ്യത്തുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ നിന്നുള്ള അനുഗ്രഹമെന്നോണം ചില സമയങ്ങളെ, അവസരങ്ങളെ അടിയാറുകൾക്ക് പ്രത്യേകം നിശ്ചയിക്കുകയും ആ അവസരങ്ങളും സാഹചര്യങ്ങളും അടിയാറുകൾക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും അവനിൽ നിന്ന് കൂടുതൽ നേടാനും അവസരം ഒരുക്കുകയും ചെയ്തുകൊണ്ടാണ് പുണ്യങ്ങൾ കൂടുതൽ നേടാൻ, പാപങ്ങൾ പാടെ പൊറുക്കപ്പെടാൻ, അനുഗ്രഹങ്ങളിൽ ആളുകളാകാനൊക്കെ ഇത്തരം സന്ദർഭങ്ങളെ, സാഹചര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിക്കുകയും തരപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇത്തരം പുണ്യങ്ങളുടെ സമയങ്ങൾക്ക് നമ്മൾ മനസ്സിലാക്കുന്ന പ്രത്യേകത, ദീൻ നിശ്ചയിച്ച പ്രത്യേകത. അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പല സന്ദർഭങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്, സമയങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഒരു അനുഗ്രഹീത സമയമാണ് റമദാൻ. ഒരു മനുഷ്യൻ റമദാനിൽ ആയുസ്സുള്ളവനായി ആരോഗ്യവാനായി തുടർന്നാൽ അയാൾക്കെന്ത്? അത് മനസ്സിലാക്കാനാണ് ഇവിടെ തൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസ് നമ്മൾ കേട്ടത്. അതൊരു അത്ഭുതകരമായ ഹദീസാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് ആയുസ് നീട്ടിയിട്ട് ആ ആയുസ്സിന് അള്ളാഹു അരുളിയ അനുഗ്രഹമാണെന്ന് അറിഞ്ഞ് ഉപയോഗപ്പെടുത്തുന്ന ഒരു വിശ്വാസിക്ക് വലിയ ഉണർവും ഉത്തേജനവും നൽകുന്ന ഹദീസാണ് തൽഹയുടെ ഈ ഹദീസ്. തൽഹത്ത് ബിൻ ഉബൈദില്ല അൽ അബ്ദരി പറയുകയാണ്, ഖദിമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൈനി മിൻ ബലി, ബലി ഗോത്രത്തിൽ നിന്ന് രണ്ട് പേർ തിരുസവിധത്തിലേക്ക് rasulullah സ്വല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലമ തങ്ങളിലേക്ക് ആഗതരായി എന്നുള്ളതാണ്. ബലി എന്ന് പറഞ്ഞാൽ അറേബ്യൻ ഉപദ്വീപിൻ്റെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഒരു ഗോത്രമാണ്. ഖുദാ എന്ന് പറയുന്ന വലിയൊരു ഗോത്രത്തിൻ്റെ ഒരു ഉപഗോത്രം, ഏറെ പ്രസിദ്ധമായ ഒരു ഗോത്രമാണ്. അവർക്ക് വലിയ ചരിത്രങ്ങളും അതേപോലെ തന്നെ ഇസ്ലാമികമായ കുറേ അധ്യാപനങ്ങളുടെ വിഷയങ്ങളുമാണ് ഈ വലിയ ഗോത്രം. അവിടുന്നാണ് രണ്ട് പേർ വിശുദ്ധ മദീനയിലേക്ക് വരുന്നത്. അതാണ് തൽഹ തൻ്റെ അനുഭവമായി ഉദ്ധരിക്കുന്നത്. ഈ രണ്ടു പേർ വിശുദ്ധ മദീനയിലേക്ക് വന്നു. തൽഹ പറയുകയാണ്, ഫക്കാന ഇസ്ലാമുഹുമാ മഅൻ, ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് ഇസ്ലാം ആശ്ലേഷിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്ന്. എന്നിട്ട് പറയുകയാണ്, വക്കാന അഹദുഹുമ അശദ്ദു വക്കാന അഹദുഹുമ അശദ്ദ ഇജ്തിഹാദ മിനൽ മിൻ സാഹിബിഹി, ഈ രണ്ടിലൊരാൾ അശദ്ദു ഇജ്തിഹാദൻ, നല്ല ത്യാഗിയായിരുന്നു, അപരനേക്കാൾ കൂട്ടുകാരനേക്കാൾ പരിശ്രമശാലിയായിരുന്നു. ഏത് വിഷയത്തിൽ? പുണ്യത്തിൻ്റെ വിഷയത്തിൽ, നന്മയുടെ വിഷയത്തിൽ. രണ്ടാളും ഒന്നിച്ചാണ് ഇസ്ലാം ആശ്ലേഷിച്ചതെങ്കിലും ഒരാൾ കൂടുതൽ കഠിനാധ്വാനിയായിരുന്നു എന്നുള്ളതാണ്. തൽഹ പറയുകയാണ്, ഫഹസൽ മുജ്തഹിദു മിൻഹുമ ഫസ്തുഷ്ഹിദ്, ഈ പരിശ്രമശാലിയായ വ്യക്തി അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധീരസമരത്തിനിറങ്ങി, ജിഹാദിനിറങ്ങി. ആ ധീരസമരത്തിൽ അയാൾ രക്തസാക്ഷിയായി. വമക്കസൽ ആഹറു ബഅദ ഹുസന സുമ്മ തൂഫി, രണ്ടിലപരൻ അയാൾ ഒരു വർഷം കൂടി താമസിച്ചു, ജീവിച്ചു. അതിൽ പിന്നെ അയാൾ മരണപ്പെടുകയുണ്ടായി, സാധാ മരണം. ഇവിടെ നോക്കൂ നിങ്ങൾ, രണ്ടു പേർ വന്ന് ഒന്നിച്ച് ഇസ്ലാം ആശ്ലേഷിച്ചു. രണ്ടിലൊരാൾ കൂടുതൽ പരിശ്രമശാലി, അയാൾ യുദ്ധമുഖത്തേക്കിറങ്ങി ധീരരക്തസാക്ഷിത്വം വരിച്ചു. അപരൻ വീണ്ടും ഒരു വർഷം കൂടി ജീവിച്ചു, എന്നിട്ട് സാധാരണ മരണം വരിച്ചു, രക്തസാക്ഷിയല്ല. ഈ ആമുഖം ഉണർത്തി തൽഹ റളിയല്ലാഹു തആലാനെ പറയുന്നത്, ഫറഅയ്തു ഫീമാ യറന്നാഇം, ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി എന്നാണ്. എന്താ സ്വപ്നം? ഇത് അന ബിബാബിൽ ജന്ന, ഞാൻ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നു. വ അന ബിഹിമ എന്നാണ്, സ്വർഗത്തിൻ്റെ വാതിൽക്കൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ അവരോടൊപ്പമാണ് നിൽക്കുന്നത് എന്നാണ്. ഇത് തൽഹയുടെ സ്വപ്നമാണ്. തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വലിയ മഹാനാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികളിൽ ഒരാളാണ് തൽഹത്ത് ബിൻ ഉബൈദില്ല അൽ അബ്ദരി റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലതവണ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത പറഞ്ഞ മഹാൻ. അദ്ദേഹം ഈ സ്വപ്നം കണ്ട് ആ സ്വപ്നത്തിൽ അദ്ദേഹം സ്വർഗ കവാടത്തിങ്കൽ അദ്ദേഹത്തോടൊപ്പം ഈ വലിയ ഗോത്രക്കാരായ രണ്ട് പേർ. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, തൽഹ പറയുകയാണ്, ഫഖറജ ഖാരിജു മിനൽ ജന്നത്തി, അങ്ങനെ സ്വർഗത്തിൽ നിന്നൊരാൾ പുറത്തേക്ക് വന്നു. എന്നിട്ട് ഫ അദിനലില്ലദി തൂഫിയ മിൻഹുമ എന്നാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഈ രണ്ട് പേരിൽ സാധാരണ മരണം വരിച്ച വ്യക്തിക്കാണ് അനുവാദം നൽകിയത്. അങ്ങനെ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു, സാധാരണ മരണം വരിച്ചവൻ.
പിന്നെ സുമ്മ ഖറജ ഖാരിജു, പിന്നെ ഒരാൾ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഫഅദിന ലില്ലദി ഇസ്തുഷ്ഹിദ്, പിന്നെയാണ് രക്തസാക്ഷിയായ ആൾക്ക് അനുവാദം നൽകുന്നത്. അപ്പോൾ ആദ്യം സ്വർഗത്തിൽ പ്രവേശിച്ച വ്യക്തി സാധാരണ മരിച്ച വ്യക്തി, രക്തസാക്ഷി അയാൾ പിന്നീടാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. തൽഹ പറയുകയാണ്, പിന്നീടൊരാൾ ഖറജ ഖാരിജുൻ, പിന്നീടൊരാൾ പുറത്തേക്ക് വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു, തൽഹയോട് പറഞ്ഞു എന്നാണ്, ഇർജി ഫൈനഹു ലം യഅ്നി ലക ബഅദ്, താങ്കൾ മടങ്ങുക, താങ്കൾക്ക് സമയമായിട്ടില്ല സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ എന്ന് പറഞ്ഞു എന്നാണ്. തൽഹ റളിയല്ലാഹു തആല അൻഹു ഇത് തൻ്റെ അനുഭവം പറയുന്നത്. ഹദീസിൽ കാണാം, ഫഅസ്ബഹ തൽഹതു യുഹദ്ദിസു ബിഹിന്നാസ്, തൽഹ റളിയല്ലാഹു തആല അൻഹു പ്രഭാതമായപ്പോൾ ഇത് ആളുകളോട് പറയാൻ തുടങ്ങി, ഇങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുന്നു എന്നത് തൽഹ പറയുകയാണ്. തൽഹ ഇത് പറഞ്ഞതോടുകൂടി ജനങ്ങളും ഇത് പറഞ്ഞു പരത്തി. അത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ടു. കാരണം എന്താ, ഇതൊരു ആശ്ചര്യം നിറഞ്ഞ വർത്താനാണല്ലോ. തിരുസവിധത്തിലേക്ക് ഈ വാർത്ത എത്തിയപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പ്രതികരിച്ചത് ഫി അയ്യി ദാലിക തഅജബൂൻ, ഇതിൽ ഏത് വിഷയത്തിലാണ് നിങ്ങൾ അത്ഭുതപ്പെടുന്നത് എന്നാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം. ഇതിൽ ഏതിലാണ് നിങ്ങൾക്ക് കൗതുകം, നിങ്ങൾക്ക് ആശ്ചര്യം, അത്ഭുതം? അപ്പോൾ സഹാബികൾ പറയുന്നുണ്ട്, യാ rasulullah കാന ഹാദാ അശദ്ദു ഇജ്തിഹാദൻ സുമ്മ ഇസ്തുഷ്ഹിദ് എന്നൊക്കെ പറയുന്നുണ്ട്. റസൂലേ, ആ വ്യക്തി, വൈകി പ്രവേശിച്ച വ്യക്തി, അദ്ദേഹം കൂടുതൽ അധ്വാനിയായിരുന്നു, പിന്നെ അദ്ദേഹം ഷഹീദായ ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് അത്ഭുതപ്പെട്ട് ഈ അനുബന്ധം പറഞ്ഞപ്പോൾ പറഞ്ഞത്, അലൈസ ഹാദാ ഖദ് മകസ ബഅദഹു സന വ അദ്റക റമദാന ഫസാമഹു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം പറഞ്ഞത്. സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിച്ച ആ വ്യക്തി ഷഹീദായ വ്യക്തിയേക്കാൾ ഒരു വർഷം കൂടി ജീവിച്ചില്ലേ? അലൈസ ഹാദാ ഖദ് മകസ ബഅദഹു സന വ അദ്റക റമദാന ഫസാമഹു, എന്നിട്ട് റമദാൻ മാസം കണ്ടെത്തി അയാൾ വ്രതം ആചരിച്ചില്ലേ, നോമ്പെടുത്തില്ലേ? അപ്പോൾ ഖാലു ബല, സഹാബത്ത് പറഞ്ഞു അതെ. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത ചോദ്യം, വസല്ല കദ വകദ മിൻ സജദത്തിൻ, ആ പിൻ സാധാരണ മരണം വരിച്ച വ്യക്തി ഒരു വർഷം കൂടി ജീവിച്ചിട്ട് ഇത്ര റക്അത്ത് അയാൾ നിസ്കരിച്ചില്ലേ? അപ്പോൾ ഖാലു ബല, അതെ എന്ന് സഹാബത്ത് പ്രതികരിച്ചു. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു ആമുഖത്തിനപ്പുറം rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഫൈന ബൈനഹുമാ അബ്അദു മാ ബൈന സ്സമാഇ വൽ അർദ്, എങ്കിൽ ആ ഷഹീദായ വ്യക്തിയും പിന്നെ സാധാ മരണം വരിച്ച വ്യക്തിയും അവർ തമ്മിലുള്ള അന്തരം വാനത്തിനും ഭുവനത്തിനും ഇടയിലുള്ളതിനേക്കാൾ അന്തരമാണ് എന്നാണ്. വാനവും ഭൂമിയും അതിനിടയിലുള്ള അകലം, അന്തരം. അതിനേക്കാൾ അന്തരമുണ്ട് ഷഹീദായ വ്യക്തിയും ഈ ഒരു വർഷം കൂടി ജീവിച്ച് സാധാ മരണം വരിച്ച വ്യക്തിയും തമ്മിൽ എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇമാം ഇബ്നു മാജ സുനനിൽ നിവേദനം ചെയ്തു, ഇമാം അഹ്മദ് മുസ്നദിൽ നിവേദനം ചെയ്തു. തൽഹത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഈ ഹദീസ് ഹദീസ് സഹിയാണ്. ഇവിടെ ഈ ഹദീസ് നമ്മളിവിടെ കേട്ടത് നമ്മളോട് ഇതിൻ്റെ ബോധനം ഒരു റമദാൻ മാസത്തെ സ്വീകരിക്കാൻ അവസരം ഉണ്ടാവുക, ഇദ്രാഖു റമദാൻ, അതിൽ ആയുസിട്ട് ആരോഗ്യവാനായി വ്രതമാചരിക്കാനുള്ള നോമ്പെടുക്കാനുള്ള അവസരം ഉണ്ടാകുക എന്ന് പറഞ്ഞെങ്കിൽ അത് മഹാകാര്യമാണ്, അള്ളാഹുവിൽ നിന്നുള്ള വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ കേട്ടതുപോലെ വിശുദ്ധ റമദാൻ സമാഗതമായാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ആഹ്ലാദ ചിത്തരാണ്, അവർ മനസ്സ വാച കർമ്മണ ധന്യരാണ്. കാരണം ഒരു റമദാൻ കനിയുന്ന കാരുണ്യം, അനുഗ്രഹം, അതിൻ്റെ വലിപ്പവും മഹത്വവും അതാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരു ചോദ്യം, അയ്യുന്നാസി ഖൈറുൻ. അവൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മൻ താല ഉംറുഹു വഹസുന അമലുഹു. ജനങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരെന്ന് ചോദിച്ചപ്പോൾ ആയുസ് നീട്ടിയിടപ്പെട്ടു, എന്നിട്ട് കർമ്മം നന്നാക്കി, ദീർഘായുസ് കിട്ടി, അതിൽ കർമ്മം നന്നാക്കി, അങ്ങനെയുള്ള വ്യക്തിയാണ് ഏറ്റവും ഉത്തമർ. അപ്പം അയ്യുന്നാസി ശർ, ജനങ്ങളിൽ ഏറ്റവും മോശം ആൾ ആരെന്ന ചോദ്യത്തിന് മൻ താല ഉമറുഹു വസാ അമലുഹു, ആയുസ് നീട്ടി കിട്ടി പക്ഷേ കർമ്മം മോശമായി, അങ്ങനെയുള്ളവരാണ് ഏറ്റവും മോശക്കാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആയുസ് നീട്ടിക്കിട്ടുക, അതിൽ കർമ്മങ്ങൾ നമ്മൾ നന്നാക്കുക. വിശിഷ്യ ഇത്തരം പൂക്കാലങ്ങൾ, പുണ്യങ്ങളുടെ പൂക്കാലങ്ങൾ നമ്മുടെ മുമ്പിൽ ആഗതമാകുമ്പോൾ, സമാഗതമാകുമ്പോൾ റമദാൻ ഏറ്റവും നല്ല ഒരു പൂക്കാലമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ മഹത്വം എത്ര എന്നുള്ളത് അളക്കാനും മനസ്സിലാക്കാനാണ് നമ്മൾ തൽഹ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ആ സംഭവം ഇവിടെ ശ്രവിക്കുകയുണ്ടായത്. പക്ഷേ റമദാൻ വെളിപാടകലെയായിരുന്നു നമുക്ക് കഴിഞ്ഞ ആഴ്ച. ഇപ്പം നമ്മളുടെ വീട്ടുപടിക്കൽ റമദാൻ വന്നെത്തി. എങ്ങനെ സ്വീകരിക്കണം ആ വിഷയത്തിലാണ് ഒരു രണ്ട് മൂന്ന് വസീയത്ത് നമ്മളിവിടെ കേട്ടത്. ഒന്ന്, നമ്മൾ നോമ്പിനെ പഠിക്കണം, നോമ്പിൻ്റെ വിധികൾ വിലക്കുകൾ മനസ്സിലാക്കണം. കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് മുമ്പ് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ മതവിധികൾ അറിഞ്ഞിരിക്കണം, അതിനുള്ള ഫിഖ് അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ ശരിയാവുക, സഹീഹ്, നമ്മുടെ കർമ്മങ്ങൾ സ്വീകാര്യയോഗ്യമാകുക, കബൂൽ. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പറഞ്ഞിട്ടുണ്ട്. ദീനിലൊരു കാര്യം ഒരാൾ ചെയ്തു, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന ഇല്ല എങ്കിൽ അത് തിരസ്കരിക്കപ്പെടും, ആ കർമ്മം ചെയ്തവനെയും തിരസ്കരിക്കപ്പെടും എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ. അതുകൊണ്ട് തന്നെ നമ്മളുടെ വ്രതം, നോമ്പ്, അത് അള്ളാഹുവിങ്കൽ കബൂലാക്കാൻ എന്താണ് അതിൻ്റെ നിയമങ്ങൾ, വിധികൾ, വിലക്കുകൾ, ഇത് നമ്മൾ ആദ്യം അറിഞ്ഞ് മനസ്സിലാക്കണം. അതാണ് അത്തഫഖുഹു ഫിദ്ദീൻ. അത്തഫഖുഹു ഫിദ്ദീൻ, ദീനിൽ നമ്മൾ ഫിഖ്, അറിവ് നേടുക, ഇൽമ് നേടുക എന്നുള്ള വിഷയം നമ്മൾ പഠിച്ചാണ് പ്രാവർത്തികമാക്കേണ്ടത്. അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമൽ. നമ്മൾ പറയുന്നതിന് മുമ്പ്, നമ്മൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് വേണ്ടത് ഇൽമാണ്. പറയാൻ പോകുന്നതിൻ്റെയും പ്രവർത്തിക്കാൻ പോകുന്നതിൻ്റെയും വിഷയത്തിലുള്ള അറിവ് അത് നമ്മൾ അഭ്യസിക്കണം എന്ന വസിയത്താണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമ്മൾ ഏറെ പുണ്യങ്ങൾ വാരാനുള്ള, നേടാനുള്ള ഈ ഒരു ദിനരാത്രങ്ങളെ വരവേൽക്കുമ്പോൾ നമ്മൾ പാപവിമുക്തി നേടിയവരായി, പരിശുദ്ധരായി നമ്മൾ ഈ ദിനരാത്രങ്ങളെ വരവേൽക്കണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല മാർഗം തൗബയാണ്. അത്തൗബത്തു നസൂഹ്, നിഷ്കളങ്കമായ തെളിഞ്ഞ തൗബ. ചെയ്തു പോയ തെറ്റുകളിൽ ഖേദിച്ച് ഇനി തെറ്റിലേക്കില്ല എന്നുള്ള പ്രതിജ്ഞയോടുകൂടി നമ്മൾ പശ്ചാത്തപിക്കുക, സത്യസന്ധമായ പശ്ചാത്താപം. അങ്ങനെ നമ്മൾ വിശുദ്ധ റമദാൻ മാസത്തെ വരവേൽക്കുമ്പോൾ ഈ റമദാൻ്റെ വിശുദ്ധിയിൽ നമ്മൾ കടാക്ഷിക്കപ്പെടും, കനിയപ്പെടും എന്നത് കട്ടായാണ്. അതുകൊണ്ട് തൗബയെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം വിശുദ്ധ മാസത്തെ നമ്മൾ സ്വീകരിക്കുന്നതിന് മുമ്പായി എന്നതാണ് രണ്ടാമത്തെ വസീഹത്ത്. മൂന്നാമത്തേത്, ഒരു റമദാനെ സ്വീകരിക്കുമ്പോൾ, വ്രതാചരണത്തിന് നമ്മൾ ഒരുങ്ങുമ്പോൾ, ഇവിടെ നമ്മൾ രണ്ട് ഹദീസുകളാണ് കേട്ടത്. ഒന്ന് ഏറെ പ്രസിദ്ധമായ ഹദീസ് അബു ഹുറൈറയിൽ നിന്നുള്ള മല്ലം യദ ഖൗല സൂർ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദ തആമഹു വശറാബഹു. രണ്ടാമത്തേത് ഇമാം ദാരിമിയുടെ സുനനിൽ വന്ന നിവേദനം, വകം മിൻ സായിമിൻ ലൈസ ലഹു ബിസിയാമിഹി ഇല്ല ളമ വകം മിൻ ഖായിമിൻ ലൈസ ലഹു ബിഖിയാമിഹി ഇല്ല സഹർ എന്ന ഹദീസ്. രണ്ടും അപകട അറിയിപ്പാണ്, അപായ സൂചനയാണ്. ആർക്ക്? വിശുദ്ധ റമദാൻ മാസത്തിൽ വീഴ്ച വരുത്തുന്നവർക്ക്. അള്ളാഹു കാക്കട്ടെ. എന്താ പറയുന്നത്? മല്ലം യദ ഖൗല സൂർ വൽ അമല ബിഹി, ഈ കളവുകൾ, കള്ളപ്രവൃത്തികൾ അത് വല്ലവരും ഒഴിവാക്കുന്നില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തആമഹു വശറാബഹു എന്നാണ്. അയാൾ ഭക്ഷണങ്ങൾ ഒഴിവാക്കി, പാനീയങ്ങൾ ഒഴിവാക്കി പട്ടിണി കിടക്കണമെന്ന ഒരാവശ്യവും അള്ളാഹ്ക്കില്ല എന്നാണ്. നോമ്പെടുക്കുമ്പോൾ തിന്നൂല, കുടിക്കൂല. പക്ഷേ നോമ്പെടുത്തിട്ട് നോമ്പിൽ പാടില്ലാത്ത കാര്യങ്ങൾ, കളവുകൾ, കള്ളത്തരങ്ങൾ, ഇതൊന്നും ഒഴിവാക്കുന്നില്ല എങ്കിൽ പിന്നെന്തിനാണ് ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുന്നത്? അതിൻ്റെ ഒരു ആവശ്യം അള്ളാഹ്ക്കില്ല എന്നാണ് പറയുന്നത്. മറ്റേ ഹദീസിൽ വക്കമ്മിൻ സായിമിൻ, എത്ര നോമ്പുകാരാണ്. ആ പ്രയോഗം അറിയിക്കണത് എന്താ? വക്കമ്മിൻ സായിമിൻ, കുറേ നോമ്പുകാർ. ലൈസ ലഹു ബിസിയാമിഹി ലബ്ബമ, അയാൾ നോമ്പെടുത്തിട്ട് അയാൾ കിട്ടിയത് ആകെ ദാഹം മാത്രമാണ്. റമദാൻ്റെ പകൽ വെള്ളം കുടിച്ചിട്ടില്ല, അതുകൊണ്ട് കുറേ ദാഹിച്ചു. ഈ ഒരു കാര്യമല്ലാതെ നോമ്പ് കൊണ്ടൊന്നും കിട്ടിയിട്ടില്ല എന്നാണ്. അത് ഏതാനും ഒറ്റപ്പെട്ട ആളുകളെ കുറിച്ചല്ല പറയുന്നത്. വക്കമ്മിൻ സായിമിൻ, ആ പ്രയോഗം അറിയിക്കുന്നത് കുറേ ആളുകൾ എങ്ങനെയാണ് എന്നുള്ളതാണ്. പിന്നെ വക്കമ്മിൻ ഖായിമിൻ ലൈസ ലഹു ബിഖിയാമിഹി ഇല്ല സഹർ, രാത്രി നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ രാത്രി ഉറക്കം നഷ്ടപ്പെടുത്തിയത് മാത്രമാണ് അവർക്ക് ആ നിസ്കാരത്തിലൂടെ കിട്ടിയത് എന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. ഈ മുന്നറിയിപ്പ്, ഇതിൽ നിന്നുള്ള പാഠം, നോമ്പിൽ നമ്മൾ വായയെ നിയന്ത്രിക്കും, അന്നപാനീയങ്ങളിൽ നിന്ന് തിന്നൂല, കുടിക്കൂല, നോമ്പാണ്. പിന്നെ നമ്മുടെ രതിക്രീഡകളെയും രതിമൂർച്ചകളെയും നമ്മൾ നിയന്ത്രിക്കും, കാരണം നോമ്പാണ്. ഭക്ഷണപാനീയങ്ങൾ പാടുള്ളതല്ല, നമ്മുടെ വികാര പ്രകടനങ്ങൾ പാടുള്ളതല്ല, നോമ്പല്ലേ. കേവലം ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് വായയെയും രതിവികാരങ്ങളിൽ നിന്ന് നമ്മളുടെ സൂക്ഷ്മാവയവത്തെയും മാത്രം നിയന്ത്രിച്ചാൽ പോരാ ഒരാൾ നോമ്പിൽ. അതാണ് ഇവിടെ ബോധനം. പിന്നെയോ നമ്മളുടെ കണ്ണ് നോമ്പെടുക്കണം, കാത് നോമ്പെടുക്കണം, നമ്മുടെ കയ്യും കാലും ഒക്കെ നോമ്പെടുക്കണം. ഏതിൽ നിന്ന് നോമ്പെടുക്കണം? നിഷിദ്ധങ്ങളിൽ നിന്ന് നോമ്പെടുക്കണം. അതാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പിൽ തിന്നാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, വികാര പ്രകടനങ്ങൾ പാടില്ല എന്ന ഒരു പൊതുവായന അതുമാത്രം പോരാ. പിന്നെ അതിനപ്പുറം അവയവങ്ങളൊക്കെ നിഷിദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിന്ന്, നിഷിദ്ധങ്ങളെ തൊട്ട് അവയവങ്ങളെ പിടിച്ചു നിർത്തി എല്ലാ അവയവങ്ങളും നോമ്പെടുത്തുകൊണ്ടാണ് നോമ്പ്. അങ്ങനെ ഒരു വായനയിലൂടെയാണ് നമ്മൾ ഒരു വിശുദ്ധ മാസത്തെ സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ വസിയത്തായി കേട്ടിട്ടുള്ളത്. അത് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. നമ്മൾ ഹദീസ് കേട്ടു, പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഹദീസാണ്. മലക്കുകളിൽ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, മാനവരിൽ ലോകരിൽ സയ്യിദായ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ആമീൻ പറഞ്ഞു. ജിബ്രീൽ ദുആ ചെയ്തിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആമീൻ പറയിപ്പിച്ചു. മൻ അദറക റമദാൻ ഫലം യുഗ്ഫർ ലഹു ഫദഖലന്നാർ ഫഅബ്അദഹുല്ലാ.
റമദാൻ കണ്ടെത്തി പാപം പൊറുക്കപ്പെട്ടില്ല, അങ്ങനെ നരകപ്രവേശനമാണ് വിധിക്കപ്പെടുന്നതെങ്കിൽ അത്തരം മനുഷ്യന്മാരെ അള്ളാഹു ദൂരപ്പെടുത്തട്ടെ എന്ന് മലക്ക് ജിബ്രീൽ ദുആ ചെയ്തപ്പോൾ ആ ദുആ കേട്ട rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ പറയുകയാണ്, ഖുൽ ആമീൻ, ആമീൻ പറയൂ. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല ആമീൻ, ആമീൻ പറഞ്ഞു. അതും വിശുദ്ധ മദീനയിൽ, വിശുദ്ധ മസ്ജിദുൻ നബവിയിൽ, അതിലെ റൗദയിൽ, അവിടുത്തെ മിമ്പറിൻ്റെ ഒന്നാമത്തെ ദർജയിൽ കയറി നിന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ ചെയ്തത്. അപ്പോൾ റമദാൻ മാസം എത്തി അതിൽ പാപം പൊറുക്കപ്പെടാത്ത അവസ്ഥ വന്നാൽ നോമ്പെടുത്ത് പാപം പൊറുക്കപ്പെടേണ്ട അവസ്ഥയാണ്. നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ ഖദ്ദം ഖദ് തഖദ് മാ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബിഹി എന്നാണ്. നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബിഹി എന്നാണ്. ലൈലത്തുൽ ഖദറിൽ നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദം മിൻ ദംബിഹി എന്നാണ്. ഒക്കെ പാപ പരിഹാരം, പാപം പൊറുക്കലാണ്. അതിനാണ് റമദാൻ. എന്നിട്ട് ആ ഒരു പാപം പൊറുക്കുക എന്നുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കാനായില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തരപ്പെടുത്തി റമദാനിൽ. അതിനുള്ള കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു, അത് അറിയിച്ചു. എന്നിട്ടും ഒരാൾക്ക് റമദാനിൽ തൻ്റെ പാപം പൊറുക്കാനുള്ള ഒരവസരം സിദ്ധിച്ചില്ല എങ്കിൽ, അത് നേടാനായില്ല എങ്കിൽ അവർക്കെതിരിലാണ് മലക്ക് ജിബ്രീലിൻ്റെ ദുആ. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ പറഞ്ഞ് അള്ളാഹുവെ ഈ ദുആക്ക് ഉത്തരം നൽകിയെന്ന് ആമീൻ കൊണ്ട് പ്രതികരിച്ചത്. അപ്പോൾ ഗൗരവപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വേണം? നമ്മൾ സൂക്ഷ്മമായി ഈ ഒരു വിശുദ്ധ മാസത്തെ സ്വീകരിച്ച് അതിൽ സൂക്ഷ്മതയിൽ കഴിയണം എന്നുള്ള ബോധനമാണ്, വസീയത്താണ് നമ്മളിവിടെ ഈ മിമ്പറിൽ ശ്രവിച്ചത് ചില ഉപദേശങ്ങളോടൊപ്പം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ഈ ഒരു ആരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. ഈ ഒരു വിശുദ്ധ മാസത്തെ യഥാവിധം സ്വീകരിക്കാൻ അള്ളാഹു നമ്മളെല്ലാവരെയും തുണക്കുമാറാവട്ടെ. അതിൽ പാപം പൊറുക്കപ്പെട്ട് സ്വർഗം അരുളപ്പെട്ട് നരകത്തിൽ തീയിൽ നിന്ന് അകറ്റപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. ഈ ഒരു വിശുദ്ധ മാസത്തെ സ്വീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നിശ്ചയിക്കുന്നതിന് മുമ്പ് മരണത്തിലൂടെ തന്നിലേക്ക് തിരിച്ചു വിളിച്ച മഹത്തുക്കളോടെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട ഖബറിടങ്ങൾ അള്ളാഹു നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളോട് അള്ളാഹു കനിയുമാറാവട്ടെ. അവർ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.